ശാസ്താംകോട്ട മുതുപിലാക്കാട് നാലാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ പരിപാടിയിൽ ആദരിച്ചു. അനുമോദനം, ചികിത്സാ ധനസഹായ വിതരണം, അംഗത്വ വിതരണം എന്നിവയും നടത്തി. ശാസ്താംകോട്ട മുതുപിലാക്കാട് നാലാം വാർഡിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം, ചികിത്സാ സഹായ വിതരണം, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കൽ, സിപിഎമ്മിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നവർക്കുള്ള അംഗത്വ വിതരണം എന്നിവയും നടത്തി. AICC working committee അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
വർക്കർമാർക്കോ ആശാ വർക്കർമാർക്കോ ഒന്നും ഒരു ആനുകൂല്യം കൊടുക്കാത്ത സർക്കാർ. ഇവിടുത്തെ അദാനിമാർക്കും അംബാനിയെ പോലെയുള്ള, അദാനിയെ പോലെയുള്ള കോർപ്പറേറ്റുകൾക്ക് കോടികൾ കൊള്ളയടിക്കുവാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്ന കേന്ദ്രഭരണം. ഈ രണ്ട് ഭരണകൂടങ്ങളും, കേന്ദ്രവും കേരളവും, ഈ രണ്ട് ഭരണകൂടങ്ങളും സാധാരണക്കാർക്കെതിരാണ്. പാവപ്പെട്ടവർക്ക് ഗുണം ചെയ്യുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തും കേന്ദ്രത്തും അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ഇതിനെതിരായുള്ള ശക്തമായ പോരാട്ടവുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം, കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിപ്പിക്കണമെന്ന് ഞാൻ ഈ അഭ്യർത്ഥിക്കുക. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. എല്ലാ തരത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ ബിജെപിയുടെ നുണപ്രചാരണങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം നാലാം പ്രാവശ്യവും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞു.
കെ ശശിധരൻപിള്ള അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ഗോകുലമനിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഗോപകുമാർ പെരുവേലിക്കര സ്വാഗതം പറഞ്ഞു. എം വി ശശികുമാരൻ നായർ, പി നൂറുദ്ദീൻ കുട്ടി, വൈ ഷാജഹാൻ, തുണ്ടിൽ നൌഷാദ്, അനിൽ പനപ്പെട്ടി, ആർ അരവിന്ദാക്ഷൻ പിള്ള, വർഗീസ് തരകൻ, ശാസ്താംകോട്ട റഷീദ്, ജയശ്രീ രമണൻ, ബീനാകുമാരി, അഡ്വക്കേറ്റ് രഘുകുമാർ, പി കെ രവി, ഏഴാം മൈൽ ശശിധരൻ, തുളിക്കൽ രാജേഷ്, നാലുതുണ്ടിൽ ജലീൽ, സജികുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.